നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പാറത്തോട് കമ്പിളികണ്ടം ഇടുക്കി പ്രദേശത്തുള്ള കുഞ്ഞുമോൻ എന്ന് പറയുന്ന പാസ്റ്ററുടെ വീഡിയോകൾ നിങ്ങൾ മുമ്പിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു, എട്ട് മണിക്കൂറോളം യാത്ര ചെയ്താണ് ഞാൻ എൻ്റെ മകളുമായി അവിടെ എത്തിയത്. അവിടെ എത്തി നാട്ടുകാരോട് പലരോടും ഞങ്ങളെ കാര്യം സംസാരിച്ചു. ഈ വാർത്താ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്നത് പോലെ ഇദ്ദേഹം ഒരു പീഡകനാണോ? ഇദ്ദേഹം ഒരു ബലാത്സംഗിയാണോ? സമൂഹത്തിലെ മിക്ക മാധ്യമങ്ങളും അദ്ദേഹത്തെ വിളിച്ചത് ഇദ്ദേഹം ഒരു ബലാത്സംഗിയാണെന്നാണ്. രോഗിയായി കിടന്ന, അത് മാത്രമല്ല രോഗശാന്തി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയെ ബലാത്സംഗം ചെയ്തു എന്നാണ് മിക്ക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഞാൻ ചോദിക്കുന്നു, മാധ്യമങ്ങൾ സംസാരിക്കുന്ന ഈ അവതാരകർക്ക് ഒരു അന്വേഷണം നടത്താമല്ലോ, ഒന്ന് ആ കാര്യത്തെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കാമല്ലോ. അവർക്കൊരു കുടുംബമുണ്ട്, മക്കളുണ്ട്. അവരെ ഒരു ആത്മഹത്യയുടെ വക്കിൽ ഈ മാധ്യമങ്ങൾ തള്ളിവിടുകയായിരുന്നു. ഈ മാധ്യമങ്ങൾ ഒരു ആത്മഹത്യയുടെ വക്കിൽ അവരെ തള്ളിവിടുകയായിരുന്നു. എന്നാൽ അവർ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു എങ്കിലും ക്രിസ്തു യേശു മുഖാന്തരം അവന്റെ നാമം തികച്ചും ദുഷിക്കപ്പെടാതിരിക്കാൻ, അവന്റെ നാമം നിന്ദിക്കപ്പെടാതിരിക്കാൻ ആ കുടുംബം ആത്മഹത്യ ചെയ്തില്ല. അവരുടെ മക്കൾ സമൂഹത്തിൽ ആക്ഷേപിക്കപ്പെടുമ്പോൾ അത് ഈ മാധ്യമങ്ങൾ കണ്ടില്ല. നമുക്ക് പോകേണ്ടത് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അഭിപ്രായത്തിലേക്കാണ്. ആ സ്ത്രീ അവർ പറഞ്ഞ ഇങ്ങനെയാണ്, പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞങ്ങൾ പിടിച്ചു നിന്നത്, അല്ല എങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട ഒരു കുടുംബമായിരുന്നു. ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് ആരാണ്? ഈ മാധ്യമങ്ങൾ തന്നെയാണ്. യാതൊരു അന്വേഷണവും കൂടാതെ കണ്ട കേട്ട ആ വാർത്തയെ കൃത്യമായിട്ട് ജനങ്ങളുടെ മുമ്പിൽ തെറ്റായി അവതരിപ്പിച്ചുകൊണ്ട് ഒരു പാസ്റ്ററെ കിട്ടിയാൽ കടിച്ച് കീറാനിരിക്കുന്ന ചെന്നായ്ക്കളാണ് ഈ മാധ്യമങ്ങളെന്നും ഈ സമൂഹമെന്നും നമുക്ക് വ്യക്തമാകുന്നുണ്ട്. നമ്മൾ മുന്നോട്ട് പോകുന്നത് തികച്ചും ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുകയാണ്. ഞങ്ങൾ സംസാരിക്കുന്നത് മാധ്യമങ്ങൾ കൊണ്ടുവന്ന വാർത്തകൾക്കെതിരെയാണ്, അല്ലാതെ വേറെ ഒന്നിനെ കുറിച്ചല്ല. ബാക്കി കാര്യങ്ങൾ കോടതി തീരുമാനിക്കട്ടെ. മാധ്യമങ്ങൾ യാതൊരുവിധ അന്വേഷണം കൂടാതെ കിട്ടിയ വാർത്തയെ അതേപടി കൊടുത്ത് ഒരു പെന്തക്കോസ്ത് സമൂഹത്തെ, ഒരു പാസ്റ്ററെയും കുടുംബത്തെയും ആക്ഷേപിക്കുകയും അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയായിരുന്നു. എന്നാൽ ആത്മഹത്യയിലേക്ക് തള്ളിവിടപ്പെട്ട ആ കുടുംബം, ആ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യ, മക്കൾ എങ്ങനെ അവർ അതിജീവിച്ചു എന്ന് നമുക്ക് കേൾക്കാം. അവരെന്താണ് പറയുന്നതെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ഈ പെന്തക്കോസ്ത് സമൂഹം നിങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ സമൂഹത്തിൽപ്പെട്ട ഒരു പാസ്റ്ററെയും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെയും കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ആക്ഷേപിക്കുമ്പോൾ അവിടെ നമുക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുകയും ഈ പാസ്റ്ററെയും കുടുംബത്തെയും കൈതാങ്ങണമോ കൈതാങ്ങണ്ടേ, ഒറ്റപ്പെടുത്തണമോ തള്ളിക്കളയണമോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക, മനസ്സിലാക്കുക. മാധ്യമങ്ങൾ ചെയ്ത വാർത്തകൾ തികച്ചും തെറ്റായ പരാമർശങ്ങൾ കൂടിയാണ് എന്നുള്ളതാണ് വളരെ വ്യക്തമായി ഞങ്ങൾ അന്വേഷണത്തിൽ മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്ക് നമുക്ക് നമുക്ക് ആ പാസ്റ്ററുടെ ഭാര്യ സംസാരിക്കുന്നത് കേൾക്കാം. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് ജീവിതം മുഴുവനും ഹോമിക്കേണ്ട അവസ്ഥയിൽ നിന്ന് അവർ പ്രാർത്ഥനയിലും ദൈവവിശ്വാസത്തിലും കയറി വന്നു. God bless you. ഇപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് കുഞ്ഞോൻ പാസ്റ്ററുടെ വൈഫാണ്. ഒരു പാസ്റ്ററെ തികച്ചും വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നത് തന്റെ ഭാര്യയ്ക്കാണ്. നമുക്കൊരു കാര്യം ചെയ്യാം. പാസ്റ്ററിന്റെ ഈ പീഡന കേസ് പുറത്തു വന്ന സമയത്ത് ഏറ്റവും അധികം വിഷമിച്ച ഒരു സിസ്റ്ററാണ്. അവരൊരു പ്രാർത്ഥനാ ജീവിതം നയിക്കുന്നത് കൊണ്ട് ഈ കഷ്ടപ്പാടിനെ അവർ അതിജീവിച്ചു എന്നാണ് പാസ്റ്റർ വായിൽ കൂടി നമുക്ക് കിട്ടിയത്. അദ്ദേഹം അത്രത്തോളം ആ കുടുംബം ആത്മഹത്യയുടെ വക്കിൽ എത്തപ്പെട്ടേണ്ട നിമിഷങ്ങളായിരുന്നു അവർ കടന്നുപോയ സാഹചര്യങ്ങൾ. അവരെങ്ങനെ ഇതുവഴി കടന്നുപോയി, ഈ വാർത്ത കേട്ടപ്പോൾ എങ്ക എന്ത് ഏതൊക്കെ നിലയിലാണ് അതിനെ പ്രതിരോധിച്ചത്, ഈ കാര്യത്തെക്കുറിച്ച് തന്റെ ഭർത്താവിനെ കുറിച്ചും ഈ വിഷയത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാര്യ പ്രതികരിക്കുന്നു.
ഈ വിഷയം കേട്ടപ്പോൾ ആദ്യം ഒന്ന് പ്രയാസപ്പെട്ടെങ്കിലും പിന്നെ ഞാൻ വിശ്വസിച്ചു. എൻ്റെ ഭർത്താവ് ഇതുവരെ ഒരു തെറ്റും ചെയ്യാത്ത ഭർത്താവാണ്, എന്തായാലും ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ദൈവത്തിന്റെ ഒരു കൃപ കൊണ്ട് മാത്രമാണ് ആ സാഹചര്യങ്ങളൊന്നും പതറിപ്പോകാതെ ഉറച്ചു നിൽപ്പാൻ തക്കണം ദൈവം സഹായിച്ചത്. നല്ലവരായ നാട്ടുകാരും ഞങ്ങളുടെ വാടകയെ താമസിക്കുന്ന ചേച്ചിയെല്ലാം ഞങ്ങൾക്ക് അനുകൂലമായി ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ദൈവമക്കള ഞങ്ങളോട് ഒരു നല്ല വാക്കോ ഞങ്ങളുടെ സെന്ററിലുള്ള ഒരു ആരും തന്നെ ഈ പാസ്റ്റർ ഇത്രയും ആറു ദിവസം ജയിലിൽ കിടന്നപ്പോ ഒന്നും ഞങ്ങളോട് വിളിക്കേ ഞങ്ങളോടൊന്ന് നല്ല വാക്ക് പറയേ ഇതുവരെയും ഞങ്ങളോട് ഇതുവരെയും അവരാരും പിന്നെ ഞങ്ങളെ വിളിച്ചിട്ടുമില്ല, ഒന്നും ഞങ്ങളോട് അനുകൂലമായിട്ട് പ്രതികൂലമായിട്ടൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. നാട്ടുകാരും ചേച്ചിയുടെ ഒറ്റ ഒരു ബലം കൊണ്ടാണ് ഞങ്ങൾ ഈ വീട് ഞങ്ങളെ ഒഴിപ്പിക്കാൻ വേണ്ടി വിധുമോൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെ ശല്യം ചെയ്തത്. ആ വ്യക്തി തന്നെ എന്നോട് വന്ന് പറഞ്ഞു, അറിഞ്ഞില്ലേ കാര്യം? ഞാൻ ചോദിച്ചു എന്തിയെന്ന് ചോദിച്ചു. നമ്മുടെ ഭർത്താവ് ഒരു പെണ്ണിനെ പീഡിപ്പിച്ചു. അപ്പോൾ ഒരു ഭാര്യയ്ക്ക് ഉണ്ടാവുന്ന മാനസികാവസ്ഥകളെല്ലാം അറിയാലോ. എന്നിട്ടും ഞാൻ പറഞ്ഞു, ആരും ഇതുവരെ പറഞ്ഞു കേട്ടില്ലല്ലോ, പാട്ടിലൊക്കെ നാട്ടായെന്ന് പാട്ടായെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞങ്ങൾ പാറത്തോട് പോകുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ഇതുവരെ ആരും പറഞ്ഞു കേട്ടില്ലല്ലോ, അതൊക്കെ പാട്ടായി, നാളെ അതിലും ഇതിലൊക്കെ വരുന്നു പറഞ്ഞു. വിധുമോൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി മാത്രം, വിധുമോൻ അവനാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ നാറ്റിച്ചത്. ഈ ദേശത്ത് വന്നും ഞങ്ങളുടെ ഓണറേച്ചിയോട് വന്നിട്ടും ഈ അയൽവക്കത്ത് വന്ന് എല്ലാ വീടുകളിലും കയറി ഞങ്ങളെ ഏറ്റവും കൂടുതൽ നാറ്റിച്ച വ്യക്തി വിധുമോനാണ്. പിന്നെ വേറൊരു പുള്ളിക്കാരത്തിണ്ട്, പൊന്നമ്മ. പുള്ളിക്കാരത്തി എന്നെ ഭീഷണിപ്പെടുത്താലും എനിക്കൊരു കുഴപ്പമില്ല. ഈ പാറത്തോട് ഞങ്ങൾ ചാർജ് എടുക്കുമ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായി ഞങ്ങളുടെ സഭയിലെ വ്യക്തിയായിരുന്നു ഈ പൊന്നമ്മ. പൊന്നമ്മേനെ സെല്ലിയാമ്പാറയ്ക്ക് മാറിയിട്ട് മാറിക്കഴിഞ്ഞപ്പോ സെല്ലിയാമ്പാറയിലേക്ക് കൊണ്ടുപോയി. ഈ ഈ പൊന്നമ്മ ഞങ്ങളുടെ ഈ പാസ്റ്ററെ കുറിച്ചും ഞങ്ങളുടെ വിശ്വാസികളോടും അതും ഇതെല്ലാം പറഞ്ഞ് ഞങ്ങളെ പറയാത്ത തെറി ഒന്നുമില്ല ഈ വിഷയത്തില്. ഞങ്ങളെ അത്രമാത്രം ഈ ബന്ദിക്കോസിലെ ആൾക്കാരാണ് ഞങ്ങൾ അത്രമാത്രം പീഡിപ്പിച്ചത്. അല്ലാണ്ട് ജാതികളായ ആൾക്കാർ ഇന്ന് പോലും ഇത്രയും നാല് അഞ്ച് വർഷമായി ഞങ്ങൾ ഈ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു വ്യക്തിയോട് പോലും ഞങ്ങൾ മോശമായി സംസാരിക്കുകയോ അനാവശ്യമായി ഒരു വീട്ടിൽ കയറി പോയോ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് വർഷമായി, മുപ്പത് വർഷവും ഞങ്ങളെ മക്കളെയും പൊന്നുപോലെയാണ് ഈ പാസ്റ്റർ ഞങ്ങളെ നോക്കിയത്. ഇന്ന് വരെ ഒരു പെണ്ണ് കേസോ വേറൊരു കേസോ ഇന്ന് വരെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഈ ഡിസംബർ ഇത് ഇത് വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഒരു സപ്പോർട്ടും ഞങ്ങളുടെ സെന്ററിൽ നിന്നുണ്ടായിട്ടില്ല. ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ആദ്യം ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ഷാജി എന്ന് പറഞ്ഞ വ്യക്തി ഞങ്ങൾക്ക് വാടകയൊന്നും തന്നിട്ടുണ്ടായി. എന്നാൽ ഈ വന്ന ഈ പ്രാവശ്യം ഞങ്ങൾക്ക് മാറി വന്ന സെൻട്രൽ പാസ്റ്റർ നല്ലൊരു വ്യക്തിയാണ്. അയാൾ ആത്മമായിട്ടും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേവദാസനായിരുന്നു. ഞങ്ങൾക്ക് വാടകയെല്ലാം തന്നുകൊണ്ടിരുന്നതാണ്. എന്നാൽ ഈ ഡിസംബർ ഇത് പ്രശ്നം ഉണ്ടായതിനു ശേഷം ഞങ്ങൾക്ക് വാടകയോ ഞങ്ങൾക്ക് ഒരു സപ്പോർട്ടും ഇല്ല, ഒന്നുമില്ല. ഞങ്ങൾ ജീവിച്ചു. ഇപ്പൊ പൊതു ശുശ്രൂഷയ്ക്കെല്ലാം പോയിട്ടാണ് ഞങ്ങളുടെ മക്കളെല്ലാം പഠിപ്പിച്ചിട്ടുണ്ടിരുന്നത്. എന്നാൽ ഇപ്പൊ ഞങ്ങൾക്ക് മക്കളുടെ ഫീസ് കൊടുക്കാൻ പോലും ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് വാടകയെല്ലാം മുടങ്ങി. മാനസികമായും വളരെയധികം ഭാരം പ്രയാസം ഞങ്ങൾക്കുണ്ടെങ്കിലും ദൈവത്തിന്റെ ഒത്ത ഒരു കൃപ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇത്രത്തോളം ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. കൊണ്ട് അല്ലാണ്ട് തന്നെ ഒരു പീഡിപ്പിച്ച വ്യക്തി ഇത്രമാത്രം ലോകപ്രസിദ്ധമാവില്ല. നിരപരാധിയായ എൻ്റെ ഭർത്താവ് ലോകം മൊത്തം പ്രസിദ്ധമായിട്ട്, എൻ്റെ വീട് അങ്കമാലിലാണ്, അവിടുത്തെ പത്രത്തിലും ജില്ലകളിലെ പത്രത്തിലും മാതൃഭൂമിയിലും മലയാള മനോരമയിലും ചാനലുകളിൽ എല്ലാം ഇവർ ചെയ്തു. എന്നാൽ ഈ ചാനലുകാരൊന്നും ഇത് അന്വേഷിച്ചില്ലല്ലോ ഈ വ്യക്തിയെക്കുറിച്ച്. അവർക്കൊരു കടമയില്ല. ഇങ്ങനെ ഒരു കേസ് കേൾക്കുമ്പോൾ ഇതൊന്ന് അന്വേഷിക്കണം. ചാനൽക്കാർക്കെതിരെല്ലാം ഞങ്ങൾ കേസ് കൊടുക്കുന്നുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രമാത്രം ഞങ്ങളെ അഹോരം ചെയ്ത് ഈ ചാനലുകാരാ. ഞങ്ങളെ മക്കളെ കുറിച്ചും എല്ലാം മോശമായിട്ട് ഈ അയലക്കത്താര് വന്ന് എല്ലാവരോടും മക്കളെ കുറിച്ച് പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് ഈ വിധുമോനെ മുൻ പരിചയമോ വൈരാഗ്യമോ വീട്ടു തോമസിനോട് മുൻ വൈരാഗ്യമോ ഒന്നുമില്ല. വെറുതെ ഈ മനുഷ്യനെ ആശുപത്രിയിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഞങ്ങളാണ് ഈ പുള്ളിക്കാരത്തേക്ക് ഭക്ഷണം എല്ലാം കൊണ്ടുവന്ന് കൊടുത്തത്. രാവും പകലും പത്ത് മണിക്ക് പോയിട്ടുണ്ട്, ഒമ്പത് മണിക്ക് പോയിട്ടുണ്ട്, വെളുപ്പിന് ഏഴ് മണിക്ക് പോയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ. ഡ്രസ്സ് മാറി ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി അവിടെ പോയി വർത്താനം പറഞ്ഞ് പുള്ളിക്കാരത്തി മൊബൈല് ഓണാക്കി വെച്ചിട്ടാണ് പാസ്റ്ററെ കൊടുക്കാനായിട്ട് നോക്കിയത്. പക്ഷെ ദൈവം ഞങ്ങളെ അവിടെയും സഹായിച്ചു. അങ്ങനെയൊന്നും ഇല്ലാണ്ട് ഇവര് പുറത്ത് മറിഞ്ഞു നിൽക്കണ്ടായിരുന്നു, അത് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു കേസ് അങ്ങനെ പിടിച്ചതോ ആ ആശുപത്രിയിൽ അതൊരു വാർഡാണ്, അല്ലാണ്ട് റൂമൊന്നല്ല. പിന്നെ അവിടെ സി സി ക്യാമറ ഉണ്ട്, നേഴ്സുമാരുണ്ട്, അവിടെ വാച്ച്മാനുണ്ട്, എല്ലാവരും ഉണ്ട്. ഈ ചാനലുകാരെല്ലാം വന്ന് ഇവിടെ ഒന്ന് അന്വേഷിച്ച് നോക്ക്, അപ്പൊ അറിയാം സത്യം.
പിന്നെ നാട്ടുകാരെല്ലാം നമുക്ക് ഇപ്പോഴും അനുകൂല. ഈ ചേച്ചി ഞങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ വേണ്ടി വിധുമോൻ ആവുന്നതും വന്നിവിടെ ഭീഷണിപ്പെടുത്തിയിട്ടും ചേച്ചി ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഇതുവരെ ചേച്ചി ഞങ്ങളോട് കൂടെ നിന്നു. ഇതുവരെ ഞങ്ങൾ ഈ ദേശത്ത് തന്നെ ഞങ്ങൾ നിൽക്കണു. ഞങ്ങൾക്ക് തെറ്റ് ചെയ്യാത്ത കാരണം ഞങ്ങൾ ദേശത്ത് നിന്ന് ഓടിപ്പോയിട്ടില്ല. ഇപ്പോഴും ദൈവസ്ഥലിൽ ഉറച്ചു നിൽക്കുന്നു. ഷാജി ഷോ ഷാജിക്ക് എതിരെ മൊഴി പറയാൻ പോയതിന്റെ പിറ്റേ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. ഷാജി ഈ ഞങ്ങളുടെ സെന്ററിലെ സെന്റർ പാസ്റ്റർ ആയിരുന്നെങ്കിലും ഞങ്ങളുടെ സെന്ററിൽ ഒരു ആത്മീയ വളർച്ചയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു മാസയോഗോ ഒന്നും വെക്കാറില്ല. ഞങ്ങളുടെ പുതിയ സെന്റർ പാസ്റ്റർ വന്നപ്പോഴാണ് ഞങ്ങളുടെ ഈ സെന്റർ ഒന്ന് ആത്മമായിട്ട് വളർന്നത്. അത് തല്ലി കെടുത്താനും പിന്നെ ഞങ്ങളിവിടെ കൺവെൻഷൻ വെച്ചു, അത് വിജയകരമായി തീർന്നു. എല്ലാത്തിന്റെയും പക ആദ്യം ഞങ്ങളോട് പറഞ്ഞത് അമ്മേനെ നോക്കാനായിട്ട് ജോലിക്കാരി കൊണ്ട് നിർത്തി എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. നല്ലവരായ നാട്ടുകാരും ഉള്ളത് കൊണ്ടാണ് ഇത്രത്തോളം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ ഇത് സത്യാവസ്ഥ പുറത്തു വരാൻ കാരണം ഈ സഭാലോകം എന്ന അതിലുള്ള ഒരു സുഭാഷ് സാറാണ് ഇത് പുറത്തു കൊണ്ടുവരാനായിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ് ജനങ്ങൾ കുറച്ചെങ്കിലും ഇത് നുണയാണെന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിയത്. ഒരു വാർത്ത കേൾക്കുമ്പോൾ ചാനലുകാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു വാർത്ത കേൾക്കുമ്പോൾ അത് സത്യമാണോ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഈ പറഞ്ഞ വ്യക്തിക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്, അവർക്ക് കുടുംബക്കാരുണ്ട്. അവരാ ദേശത്ത് എങ്ങനെയായിരിക്കുന്നു എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഒരു വ്യക്തിനെ കുറിച്ചിട്ട്, ഒരു പാസ്റ്റർ ആയാലും ഒരു സഹോദരനായാലും ഒരു വൈദികനായാലും ആരായാലും ഇങ്ങനത്തെ ഒരു ഒരു വിഷയം വരുമ്പോൾ ഈ വാർത്തക്കാരാദ്യം അവരെ കുറിച്ച് ഒന്ന് അന്വേഷിച്ചാൽ നല്ലതായിരിക്കും. ഈ വാർത്തക്കാർക്കെതിരെ ഞങ്ങളുടെ കേസ് ഇത് രംഗത്ത് വന്നു പറഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് വേണ്ടി വാർത്ത വിട്ട ചാനലുകാർക്കെതിരെ എല്ലാം ഞങ്ങൾ കേസിന് പോകുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിരപരാധിയായ ഒരു വ്യക്തിനെ ലോകം മൊത്തം ക്രൂശിച്ചത് ഈ വാർത്തക്കാരാ, ചാനലുകാരും. അതുകൊണ്ട് ഈ സുഭാഷ് സാറ് രംഗത്ത് വന്നില്ലായിരുന്നെങ്കിൽ ഈ സത്യം ഒരിക്കലും പുറത്തു വരില്ലായിരുന്നു. ഈ സുഭാഷ് സാറ് മുൻകൈ എടുത്ത് ഇതിന്റെ ഇത് അന്വേഷിച്ചപ്പോഴാണ്, ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴാണ് ഇതിന് ഇത് നിരപരാധിയാണെന്നുള്ള ഒരു സംഭവം പുറത്തു വന്നത്. അതുകൊണ്ട് സുഭാഷ് സാറിനോട് ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാവങ്ങൾക്ക് വേണ്ടി, തെറ്റ് ചെയ്യാത്ത മനുഷ്യർക്ക് വേണ്ടി ഇങ്ങനെ ഒരു ചാനലുള്ളത് ലോകത്ത് നല്ലതാ. നിരപരാധിയായ എന്തോരം ആൾക്കാർ ഇതുമൂലം ആത്മ കഴിഞ്ഞ ദിവസം തന്നെ ഒരു സഹോദരൻ കള്ള മോഷണ കേസിൽ വർഷങ്ങളായിട്ട് ജയിലിൽ കിടന്നിട്ട് മോഷണം നടത്തിയ ആളെ പിടിക്കപ്പെട്ടപ്പോൾ ആ മനുഷ്യനെ വെറുതെ വിട്ടിട്ട് ആ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. നാൽപ്പത്തിനാല് വയസ്സോളൂ. ഇന്നും ഞങ്ങൾ ആത്മഹത്യ ചെയ്യാതെ നിൽക്കണം, ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഒരു ബോധ്യം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ്, ആ ദൈവത്തിന്റെ ഒരു കൃപ ഉള്ളത് കൊണ്ടാണ് ഇവര് ഞങ്ങൾ പലപ്പോഴും ഞങ്ങളത് തകർക്കാൻ നോക്കി. കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് വിധുമോൻ പാസ്റ്റർ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞപ്പോ ആ പാസ്റ്ററുടെ മൊബൈലെല്ലാം മേടിച്ച് അടിച്ച് അവൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു. എന്തിനാണ് ഇവൻ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഒരിക്കലും അറിയില്ല. ഇതെല്ലാം ഷാജിയാണ് ഇതിന്റെ മുന്നിൽ നിന്ന്, ഷാജി ഇതിന്റെ എല്ലാം പിറകിൽ നിന്ന് കളിക്കുന്നത് ഷാജിയാണ്. അതുകൊണ്ട് ഷാജി കല്യാണം കഴിഞ്ഞിട്ട് മുപ്പത് വർഷമായെങ്കിലും ഞങ്ങൾ ഇന്നേ വരെ ഞങ്ങൾക്ക് സ്വന്തമായ ഒരു ഭൂമിയോ ഞങ്ങളൊന്നും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, എടുത്തിട്ടില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ ആദ്യം ഞങ്ങളോട് വീട് ഒഴിയണമെന്ന് ചേച്ചി പറഞ്ഞെങ്കിലും ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ആരും വീട് തരയുമില്ല. അതുകൊണ്ട് പിന്നെ ദൈവം തന്നെ ചേച്ചിയുടെ ഹൃദയത്തോട് ഇടപെട്ടത് കൊണ്ടാണ് പിന്നെ ഞങ്ങൾക്ക് ഈ വീട് തന്നെ ആ ചേച്ചി തന്നെ ആരാണുള്ളത്. ഞങ്ങൾ ആ ചേച്ചിയോട് എപ്പോഴും ഞങ്ങൾ കടപ്പെട്ടിരിക്കുകയാണ്. അത്.